Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ ഇന്ന് നമ്മള് മലയാള സാഹിത്യത്തിന്റെ നമ്മുടെ കോഴ്സിലെ കഥാപാത്രങ്ങൾ കൃതികൾ എന്നതിന്റെ part two ആണ് എടുക്കുന്നത്. അപ്പൊ ഈ കോഴ്സിൽ ധാരാളം ക്ലാസ്സുകൾ ഇതിന് മുന്നേ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവര് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ പ്ലേലിസ്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി കണ്ടതിന് ശേഷം വേണം ഈ ക്ലാസ് കാണാൻ. അപ്പൊ നമ്മളുടെ ഈ മലയാള സാഹിത്യത്തിന്റെ കോഴ്സ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് L D C, L P U P exam, twelfth level, degree level, K TET exam തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആണ്. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റ് നമ്മുടെ Friendly P S C app play സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്താൽ ഫ്രീ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. പി എസ് സി തന്നിരിക്കുന്ന മലയാള സാഹിത്യ സിലബസ് പ്രകാരം ഒമ്പത് സെക്ഷനുകളാണ് ഉള്ളത്. അപ്പൊ അതിൽ നിന്ന് നമ്മള് നാലാമത്തെ സെക്ഷനായ കഥാപാത്രം കൃതികൾ അതിന്റെ രണ്ടാമത്തെ പാർട്ടാണ് എടുക്കുന്നത്. അതുപോലെ ഈ കഥാപാത്രം കൃതികളൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ നോവലൊന്നും വായിക്കാത്തവർ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മറന്നു പോകും. പിന്നെ ഇതൊക്കെ നോവലൊക്കെ വായിച്ചിട്ട് പരീക്ഷ പി എസ് സി പരീക്ഷ എഴുതുന്നൊന്നും അതൊന്നും തീരില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഓർത്തേക്കാൻ കുഞ്ഞു കുഞ്ഞു കോഡുകളൊക്കെ ഞാൻ പറയും. കോഡ് ഇഷ്ടപ്പെടുന്നവര് അത് കേട്ട് പഠിക്കുക, അല്ലാത്തവര് അല്ലാത്ത രീതിയിൽ പഠിക്കുക. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യത്തെ നോവൽ, അതായത് ഇരുപതെണ്ണം ഓൾറെഡി പഠിച്ചു, ഇനി ഇരുപത്തി ഒന്നാമത്തെ ഖസാക്കിന്റെ ഇതിഹാസം. ആരാ എഴുതിയേ? O V Vijayan. O V വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിലെ കഥാപാത്രങ്ങൾ രവി, അള്ളാപ്പിച്ച മൊല്ലാക്ക, ചാന്തുമ്മ, മൈമുന, അപ്പുക്കിളി, കുഞ്ഞാമിന. അപ്പൊ നമ്മുടെ ഈ കഥയുടെ, ഈ നോവലിന്റെ കേന്ദ്ര കഥാപാത്രം രവിയാണ്. രവി ഖസാക്കിലൊരു അധ്യാപകനായിട്ട് വരികയാണ്. പിന്നെ രവിക്ക് കുറച്ച് ഫ്ലാഷ് ബാക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ നമ്മുടെ ഖസാക്കിന്റെ ഇതിഹാസം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് ഒ വി വിജയൻ രചിച്ചത്. അതൊരു വിപ്ലവകരമായ ഒരു നോവലായിരുന്നു. അതായത് നമുക്ക് നോവലുകളെ ഖസാക്കിന് മുമ്പും ഖസാക്കിന് പിൻപും എന്ന് നോവൽ വായനക്കാർക്ക് വേണമെങ്കിൽ തിരിക്കാവുന്നതാണ്. എന്താന്ന് വെച്ചാൽ ഖസാക്കിലാണ് ഒരു കഥാപാത്രത്തിന്റെ മാനസിക തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നത്. അപ്പൊ അതിനു മുമ്പുള്ള നോവലുകളിൽ സാമൂഹിക കാര്യങ്ങളൊക്കെ ആയിരുന്നു ചർച്ച ചെയ്തത്. പക്ഷെ മാനസിക തലത്തിലേക്ക് കൂടുതൽ ഡീപ്പായിട്ട് ചെന്നത് ഖസാക്കിന്റെ ഇതിഹാസത്തിലാണ്. അത് വായിച്ചവർക്ക് അറിയാൻ പറ്റും, രവിയുടെ മാനസിക നിലകളിലൂടെ നമ്മളും കടന്നു പോകുന്ന ഒരു രീതിയിൽ തോന്നും അല്ലെ? അത്ര നല്ല മാനസിക തലങ്ങളൊന്നും അല്ല. അപ്പൊ അയാൾക്ക് കുറെ കുറ്റബോധങ്ങളുണ്ട് മനസ്സിൽ. രോഗിയായ അച്ഛന്റെ രണ്ടാം ഭാര്യയുമായി അഗമ്യ ഗമനത്തിൽ ഏർപ്പെട്ടതിന്റെ കുറ്റബോധം മൂലം രവിക്ക് മദ്രാസിലെ പഠനം തുടരാനാവുന്നില്ല. അപ്പൊ കുറ്റബോധം നിമിത്തം പഠനം ഉപേക്ഷിച്ച് നാട് ചുറ്റുകയാണ് അയാൾ ചെയ്യുന്നത്. അങ്ങനെ അയാള് ഖസാക്കിൽ എത്തിച്ചേർന്നു. ഖസാക്കിൽ എത്തിച്ചേർന്നിട്ടും അയാളുടെ സ്വഭാവത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ? അവിടെയും സ്ത്രീകളുമായിട്ട് അയാൾക്ക് പല രീതിയിൽ ബന്ധങ്ങൾ തുടരുകയാണ് അയാൾ അവിടെ ചെയ്യുന്നത്.
അയാളുടെ കാമുകിയായ പത്മയോട് പോലും നീതി പുലർത്താൻ രവിക്കാവുന്നില്ല. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അയാളുടെ മനസ്സിലെന്താ? മുഴുവൻ കുറ്റബോധമാണ്. അപ്പൊ കുറ്റബോധത്തിലൂടെ കടന്നു പോകുന്ന രവിയുടെ ചിന്തകളിലൂടെ ഖസാക്കിന്റെ ഇതിഹാസം നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട്. ഓക്കെ, അപ്പോ നമ്മുടെ ഇതാണ് ഏകദേശം ഒരു കഥ കേട്ടോ. അപ്പൊ ഇത് പഠിക്കാൻ ഞാൻ തരുന്ന കോഡും ഈ കഥയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് നിങ്ങൾ പരീക്ഷയ്ക്ക് ഓർത്ത് വെക്കാൻ വേണ്ടി ഒരു വെറും കോഡ് മാത്രമാണ്. അപ്പൊ നമ്മുടെ കോഡ് ഇതാണ്. നമ്മുടെ രവി എന്ന് പറയുന്ന ആള്, ആ അയാളൊരു പിച്ചക്കാരനായിരുന്നു. അയാള് പിച്ചെടുക്കാൻ പോകും. അതിൽ നിന്ന് അയാൾ ഒരു പിച്ചക്കാരനായിരുന്നു. അള്ളാ പിച്ച മൊല്ലാക്ക. അപ്പൊ പിച്ചക്കാരനായിരുന്നു കിട്ടിയതിൽ നിന്ന് അള്ളാ പിച്ച മൊല്ലാക്ക കിട്ടും. അപ്പൊ അയാള് പിച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ പിച്ചക്കാരിങ്ങനെ പ്രത്യേകിച്ച് ഈ ചാന്തൊക്കെ തേച്ചിട്ടല്ലേ പോകുന്നത്, ഒരു ഒറിജിനാലിറ്റി കിട്ടാൻ വേണ്ടി ചാന്ത് തേച്ചിട്ട് പോകുന്ന പിച്ചക്കാരനായിരുന്നു ഇയാള്. അപ്പൊ ദേ ചാന്തുമ്മ. പിന്നെ കുറച്ചുകൂടെ ഈ പിച്ച തണ്ടുമ്പോ പല സാധനങ്ങളൊക്കെ കയ്യിൽ ഉപയോഗിക്കത്തില്ലേ, അതായത് ചിലർ ഈ കാടൊക്കെ ആയിട്ട് വന്നിട്ട് പിച്ച തണ്ടത്തില്ലേ. അപ്പൊ അതുപോലെ ഇയാളൊരു വെറൈറ്റിക്ക് പിച്ച തണ്ടാൻ പോയപ്പോ കയ്യിലെടുത്ത എന്ത് സാധനമാന്നൊക്കെ അറിയാമോ? ഒന്നൊരു മൈന, മൈമുന. മൈമുന എന്ന് പറഞ്ഞാ എന്തുവാ? അതൊരു കിളിയായിരുന്നു, അപ്പു കിളി. അപ്പൊ മൈന വെച്ചിട്ട് മൈമുന, കിളിയായിരുന്നു വെച്ചിട്ട് അപ്പു കിളി ഓർക്കണം. പിന്നെ ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു കേട്ടോ അയാളുടെ കയ്യിൽ. ചില പിച്ചക്കാര് കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ട് തരത്തില്ലേ, കുഞ്ഞാമിന. ഇത്തരം കാര്യം കിട്ടിയോ? അപ്പൊ രവി ഒരു പിച്ചക്കാരനായിരുന്നു, അള്ളാപ്പിച്ച മൊല്ലാക്ക. അയാൾ ചാന്ത് തേച്ച് പോയി, ചാന്തുമ്മ. പിന്നെ അയാളുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു? ഒരു മൈന ഉണ്ടായിരുന്നു, അതൊരു കിളിയായിരുന്നു, മൈമുന, അപ്പുക്കിളി. പിന്നെ ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു, കുഞ്ഞാമിന. പിന്നെ ഈ പിച്ചക്കാരൻ പാടുമ്പോ ചിലർ പാട്ടൊക്കെ പാടിയിട്ട് പോകും. ഈ പിച്ചക്കാരനായിട്ടുള്ള രവി എന്ത് ചെയ്തിട്ടാ പോയെന്ന് അറിയോ നിങ്ങക്ക്? അയാൾ ഖസാക്കിന്റെ ഇതിഹാസവും പാടിക്കൊണ്ടാ പോയേ. അതിൽ നിന്ന് ഖസാക്കിന്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങളാണ് ഇത്രയും പേരെന്ന് മനസ്സിലാക്കാം. അപ്പൊ രവി ഖസാക്കിൽ എത്തിച്ചേരില്ലേ, ആ ഖസാക്കിലുള്ള ആളുകളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ നോവൽ വായിച്ചവർക്ക് അറിയാൻ പറ്റും, അല്ലാത്തവരൊന്ന് മനസ്സിലാക്കി വെക്കുക കഥാപാത്രങ്ങളാണ്. പിന്നെ രവിയുടെ സ്വഭാവം ഏറെക്കുറെ ഞാൻ തന്ന ഹിന്റിൽ നിന്ന് മനസ്സിലായി കാണുമല്ലോ. ആ അപ്പൊ അങ്ങനത്തെ ഒരാളായിരുന്നു രവി, കുറ്റബോധമുള്ള ഒരാള്. അടുത്ത നോവലാണ് മഞ്ഞ്. മഞ്ഞ് എഴുതിയതാരാ? എം ടി വാസുദേവൻ നായരാണ്. പ്രധാന കഥാപാത്രങ്ങൾ വിമല, ബുദ്ധു, സുധീർ മിശ്ര, സർദാർജി. സർദാർജിയുടെ ഒക്കെ വരികൾ ചോദിച്ചിട്ടുണ്ട്, ഡയലോഗ്സ് ചോദിച്ചിട്ടുണ്ട്. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ് ആരുടെ വരികളാണ്, അല്ലെങ്കിൽ ആരാണ് പറയുന്നത്? അത് സർദാർജിയാണ്. പി എസ് സി ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ മഞ്ഞ് ഓർക്കാൻ, മഞ്ഞിന്റെ കഥ ഏകദേശം പറയാം. അതായത് ഒരു കാത്തിരിപ്പിന്റെ കഥ പറയുന്നതാണ് മഞ്ഞ്. അതായത് നമ്മുടെ വിമല ഒരു ടീച്ചറാണ്. വിമലയ്ക്ക് ഒരു കാമുകനുണ്ടായിരുന്നു, സുധീർ മിശ്ര. അയാള് കഥ കേൾക്കുമ്പോൾ നമുക്കൊരു ഫ്രോഡായിട്ട് തോന്നും, പക്ഷെ വിമലയ്ക്ക് മാത്രം അയാൾ ഫ്രോഡായിട്ട് തോന്നില്ല. അതായത് എന്താ, മനസ്സും ശരീരവും ഒക്കെ കവർന്നെടുത്തിട്ട് അയാൾ എവിടെയോ പോകും, തിരിച്ചു വരത്തില്ല. അപ്പൊ വിമല അയാൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ നമ്മളുടെ അടുത്ത ആളാണ് ബുദ്ധു എന്ന് പറയുന്ന തോണിക്കാരൻ. അവൻ അവന്റെ അച്ഛന് വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ ഒരു സർദാർജി എന്ന് പറയുന്ന ഒരാളുണ്ട്. അയാൾക്ക് വിമലയോട് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട്, പക്ഷെ അയാൾ ശല്യം ചെയ്യാതെ വെറുതെ ഒന്ന് ഇഷ്ടപ്പെടുകയാണ്. അപ്പൊ ഇത്രയാണ് ഇതിലെ കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ഇത് ഒറിജിനൽ കഥ. ഇനി എന്റെ കോഡ് കഥ. കോഡ് ഇതാണ്. ശരിക്കും മഞ്ഞ് മഞ്ഞ് കൂടുതൽ എവിടാ കാണുന്നേ? മലയിലാണ്. വിമല അല്ലെ? മഞ്ഞ് കൂടുതൽ കാണുന്ന മലയിലാണ് വിമല. ഈ മഞ്ഞൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ കഴി തലയെ കൂടെ ഇങ്ങനെ കെട്ടത്തില്ലേ, സ്കാർഫ് ഒക്കെ വെച്ച് കെട്ടില്ലേ? എങ്ങനെ കെട്ടും? ഈ സർദാർജിമാരെ പോലെ കെട്ടും അല്ലേ? കെട്ടും. പിന്നെ സർദാർജിമാരെ നമ്മൾ പൊതുവെ പണ്ട് സർദാർജി ജോക്സ് ഉണ്ടായിരുന്നില്ലേ? പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ സർദാർജി ജോക്സ് എന്ന് പറഞ്ഞ മൊബൈലിൽ ഇങ്ങനെ വരത്തില്ലേ? അപ്പൊ അത് വെച്ചിട്ട് സർദാർജിമാര്, അപ്പൊ നമ്മൾ ഒരു ബുദ്ധു എന്നായിരുന്നു പറയുന്നത് അല്ലെ? ബുദ്ധുക്കളാണ്, ബുദ്ധി ഇല്ല എന്നൊക്കെ ഒരു രീതിയിൽ നമ്മൾ പറയാറുണ്ട്. അപ്പൊ അത് ബുദ്ധു ഓർക്കുക. അപ്പൊ സർദാർജി തലയെ കെട്ടുന്നു, മല, മഞ്ഞ. പിന്നെ സുധീർ മിശ്ര, ഞാൻ കഥ പറഞ്ഞല്ലോ വിമലയെ പറ്റിച്ചിട്ട് പോയാന്ന്. എന്തോ ഒരു ധീരനല്ലേ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറ്റിച്ചിട്ട് പോകാൻ പറ്റുമോ? അപ്പൊ ധീരനായിട്ടുള്ള ഈ ഒരാളും. അപ്പൊ അതിൽ നിന്ന് ഇത്തരം കഥാപാത്രങ്ങൾ നിങ്ങൾ ഓർത്തു വെക്കണം കേട്ടോ. പിന്നെ അടുത്തതാണ് ഒരു തെരുവിന്റെ കഥ. ഒരു തെരുവിന്റെ കഥയും ഒരു ദേശത്തിന്റെ കഥയും ആരാ എഴുതിയേ? എസ് കെ പൊറ്റക്കാടാണ് എഴുതിയത്. അപ്പൊ ഒരു തെരുവിന്റെ കഥയ്ക്ക് കേരള സാഹിത്യ അക്കാദമി കിട്ടി. ഒരു ദേശത്തിന്റെ കഥയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയതാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ജ്ഞാനപീഠവും കിട്ടിയിട്ടുണ്ട്. ഏതിന്? ഒരു ദേശത്തിന്റെ കഥയ്ക്ക്. അപ്പൊ ഈ ഏത് വർഷമാണ് ജ്ഞാനപീഠം കിട്ടിയത് എന്ന് നോക്കണം കേട്ടോ എസ് കെ പൊറ്റക്കാടിന്. ഒരു തെരുവിന്റെ കഥയിലെ കഥാപാത്രം ഓമഞ്ചി. മുൻകാല ചോദ്യമാണ്, യാതൊരു ബന്ധമില്ലാത്ത കോടാ പറഞ്ഞുതരാൻ പോകുന്ന കേട്ടോ. ഓമഞ്ചി തൽക്കാലം നിങ്ങൾ ഓമഞ്ചി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓറഞ്ച് എന്ന് തോന്നില്ലേ, അങ്ങനെ ഓർക്കുക. ഈ തെരുവിലൊക്കെ നമ്മൾ പോകുമ്പോ ഈ തെരുവിന്റെ കഥയിലെ തെരുവ് ഏതാണെന്നറിയോ? മിഠായി തെരുവാണ്. എസ് കെ പൊറ്റക്കാടിന്റെ സ്ഥലമല്ലേ, മിഠായി തെരുവാണ്. അപ്പൊ നമ്മൾ ഈ തെരുവിലൊക്കെ പോകുമ്പോ ഓറഞ്ച് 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 മൂന്ന് കിലോ നൂറ് രൂപ എന്നൊക്കെ ഇങ്ങനെ വിറ്റ് പറ വിളിച്ചു പറയത്തില്ലേ? അപ്പൊ തെരുവിലെ ഓറഞ്ച് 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 ഓമഞ്ചി, ഓമഞ്ചിന്ന് ഓർക്കണം കേട്ടോ. ഇനി അടുത്താണ് ഒരു ദേശത്തിന്റെ കഥ. ആ ദേശം എന്നൊക്കെ പറയുമ്പോ നമുക്ക് ഈ ആലുവ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ദേശം എന്ന് പറയുന്ന സ്ഥലമില്ലേ, നല്ല പച്ചപ്പും ഒക്കെ ഉള്ളൊരു സ്ഥലം. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ എന്താ, എന്നാ ഒരു സ്ത്രീയാണ് അല്ലേ, ആ പച്ചപ്പൊക്കെ ഉള്ള പച്ചപ്പൊക്കെ ഉള്ള സ്ഥലത്ത് നല്ല ഐശ്വര്യം, സ്ത്രീയാണ്. അതിൽ നിന്ന് എന്തോർക്കണം? ഒരു ദേശത്തിന്റെ കഥയിലെ കഥാപാത്രമാണ് ശ്രീധരൻ. എന്താണ്? ശ്രീധരനാണ് കേട്ടോ. ഒരു ദേശത്തിന്റെ കഥ ഇവിടെ ഉണ്ട്. ഒരു ദേശത്തിന്റെ കഥയിലെ കഥാപാത്രമാണ് ശ്രീധരൻ. ശ്രീധരനെ കിട്ടിക്കാണുമല്ലോ. ആ പിന്നെ അതിലാ അതിലാണ് ആ ദേശമില്ലേ, ആ ദേശത്തിന്റെ പേരെന്താ? അതിരാണിപ്പാടം. അപ്പൊ അതിരാണിപ്പാടം എന്ന സ്ഥലത്തെ പറ്റി പറയുന്ന നോവൽ ഏതാണ്? എസ് കെ പൊറ്റക്കാടിന്റെ ഒരു ദേശത്തിന്റെ കഥയാണ്. അടുത്തത് മരുഭൂമികൾ ഉണ്ടാവുന്നത്. അതിലെ കുന്ദനെ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. മരുഭൂമികൾ ഉണ്ടാവുന്നത് ആരാ എഴുതിയ? ആനന്ദ്. ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാ? പി സച്ചിദാനന്ദനാണ് അല്ലെ? തൂലികാനാമത്തിന്റെ ക്ലാസ്സിൽ പഠിച്ചു. പി സച്ചിദാനന്ദൻ. പി സച്ചിദാനന്ദനാണ് ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. അപ്പൊ ആനന്ദിന്റെ കൃതിയാണ് മരുഭൂമികൾ ഉണ്ടാവുന്നത്. അതിലെ കേന്ദ്ര കഥാപാത്രമാണ് കുന്ദനും പശുപതിയും. അതിലെ കഥാപാത്രം എന്ന് വെച്ചാൽ മരുഭൂമിയിലെ ഒരു തടവറയുണ്ട്. ആ തടവറയിലെ ലേബർ ഓഫീസറായിട്ട് വരുന്ന ആളാണ് കുന്ദൻ. പക്ഷെ ആ തടവറയിൽ നടക്കുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. അതായത് കള്ളത്തരത്തിലൊക്കെ പ്രതിയെ കൊണ്ടുവരുന്നു, ഭരണപക്ഷത്തിന്റെ ഭരണകൂടത്തിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ട് പല രീതിയിലെ കള്ളത്തരമൊക്കെ അവിടെ നടക്കുന്നു. അങ്ങനെ ഒരു കഥയാണ്. അപ്പൊ അതില് ആള് മാറി വാടകയ്ക്കെടുത്ത് കൊലയാളിയായിട്ട് കൊണ്ടുവരില്ലേ, അപ്പൊ അങ്ങനെ കൊണ്ടുവരുന്ന ആളാണ് പശുപതി എന്ന് പറയുന്ന ആൾക്ക് പകരമായിട്ട് കൊലക്കുറ്റം ഏറ്റ് ഏക്കാൻ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ കൊല കുറ്റം ഏറ്റു വരുന്ന ആളാണ് സുലൈമാൻ എന്ന് പറയുന്നത്. അതിൽ ഈ ജയില് രംഭാഘട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിട്ടാണ് കഥയിൽ പറയുന്നത്. അപ്പൊ നമ്മുടെ സുലൈമാനും കുന്തനും പശുപതി സിംഗും ഒക്കെ മരുഭൂമികൾ ഉണ്ടാവുന്നതിലെ കഥാപാത്രമാണ്. അപ്പൊ തടവുള്ളിയുടെ പേര് പശുപതി സിംഗാ. അപ്പൊ അത് കുറെ കഥ അങ്ങ് പോകുമ്പോഴാണ് നമ്മൾ സുലൈമാനാണ് യഥാർത്ഥ പിന്നെ പശുപതിക്ക് പകരമായിട്ട് നിൽക്കുന്നതെന്നൊക്കെ ഉള്ള കഥ നമ്മൾ അപ്പോഴാണ് അറിയുന്നത്. അപ്പൊ പ്രധാന കഥാപാത്രമായിട്ട് നമുക്ക് കുന്തന്റെയും പശുപതിയുടെയും പേരാണ് അതിൽ കാണാൻ പറ്റുന്നത്. പിന്നെ ഒരു മാധ്യമ പ്രവർത്തകയൊക്കെ ഉണ്ട്, റൂത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്, റൂത്ത്. ആ അപ്പൊ നമുക്ക് ഓർക്കാം. ഓ ഇനി കോഡ് പറയാൻ പോവാം. മരുഭൂമി. പിന്നെ ഇവിടുത്തെ മരുഭൂമി എന്ന് ഉദ്ദേശിക്കുന്നത് ആ കോട്ട നിൽക്കുന്ന മരുഭൂമി മാത്രമല്ല, നമ്മുടെ കഥാകാരൻ ഇവിടെ ഉദ്ദേശിക്കുന്ന അവിടെ ജീവിക്കുന്ന ആളുകളുടെ മനസ്സ് മരുഭൂമിയായിട്ടാണ് കൽപ്പിക്കുന്നത്. കാരണം ഒന്നുമില്ല അവർക്ക് സന്തോഷിക്കാനോ പ്രതീക്ഷിക്കാനോ ഒന്നുമില്ല. അവരുടെ മനസ്സ് മരുഭൂമിയായി മാറി എന്നാണ് കഥാകൃത്ത് അവിടെ അർത്ഥമാക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ കോഡ് ഇതാണ്. ഒരു വലിയ മരുഭൂമി കേട്ടോ, മരുഭൂമിയാണ് മരുഭൂമി. മരുഭൂമിയിൽ ഒരു കുന്തം ഇങ്ങനെ കുത്തി വെച്ചേക്കാണ്. മരുഭൂമിയിലെ കുന്തം, അതിൽ നിന്ന് മരുഭൂമികൾ ഉണ്ടാവുന്നത് കുന്തൻ. എന്താണ് കുന്തൻ? കുന്തം വെച്ചിട്ട് കുന്തൻ. ഇനി ഈ കുന്തത്തില് ഒരു പശുവിനെ പശുവിനെ വരയ്ക്കാൻ ഇച്ചിരി പാടായതുകൊണ്ട് പശു ആ പശു എലിയെ പോലെ പശുവിനെ കെട്ടിയിട്ടേക്കാണ്. അപ്പൊ അതിൽ നിന്ന് പശുപതി സിംഗ്. അപ്പൊ ഒരു മരുഭൂമി, മരുഭൂമിയിൽ ഒരു കുന്തം കുത്തി വെച്ചിരിക്കുന്നു, കുന്തത്തിൽ ഒരു പശുവിനെ കെട്ടിയിട്ടിരിക്കുന്നു. അപ്പൊ കുന്തൻ, പശുപതി, മരുഭൂമികൾ ഉണ്ടാവുന്നത് പഠിച്ചു കാണുമല്ലോ അല്ലേ? ഓക്കെ, നമുക്കിനി അടുത്ത് നോക്കാം. പിന്നെ അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സിക്ക് പ്രിപ്പയർ ചെയ്യുന്നവര്, എൽ പി യു പിക്ക് പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ നമ്മളുടെ ബുക്ക് വാങ്ങുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇതിന്റെ അപ്ഡേറ്റഡ് ക്ലാസ്സുകളൊക്കെ ബുക്ക് വാങ്ങുന്നവർക്ക് ഇരുപത്തിരണ്ട് രൂപയ്ക്കൊക്കെ കിട്ടുന്ന കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വാട്സപ്പിൽ ചോദിക്കുക കേട്ടോ. വാട്സപ്പ് നമ്പർ എഴുതിയിട്ടുണ്ട്, അതിൽ ചോദിക്കുക, ഡീറ്റെയിൽസ് അവർ പറയും. ഇനി കഥാപാത്രം കൃതികളിലെ ബാക്കി കാര്യങ്ങൾ. അടുത്ത തകഴിയുടെ നോവലാണ് കയറ്. കയറിന് വയലാർ അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത് ഓർത്ത് വെക്കാൻ ഒരു കോഡുണ്ട്. അപ്പൊ വയലാർ അവാർഡ് നമ്മൾ വലഞ്ഞു എന്ന് പറഞ്ഞാണ് പഠിക്കുന്നത്. അപ്പോ ഇങ്ങനെ കയറ് പിരിച്ച് പിരിച്ച് വലഞ്ഞു എന്ന് ഓർത്താല് കയറ് പിരിക്കുന്ന ഇങ്ങനെ അങ്ങനെ തഴുകി തഴുകിയാണ് അല്ലെ. അപ്പൊ തഴുകി തഴുകിയിൽ നിന്ന് തകഴി, കയറിൽ നിന്ന് കയറ്, പിരിച്ച് പിരിച്ച് വലഞ്ഞു എന്ന് പറയുമ്പോൾ വയലാർ അവാർഡ്. അപ്പൊ തകഴിക്ക് കയറിന് വയലാർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. മുൻകാല ചോദ്യമാണ് കേട്ടോ. ഇനി അടുത്തതാണ് അതിലെ കഥാപാത്രം ക്ലാസിപ്പേർ കൊച്ചുപിള്ള, കൊടാന്ത്ര മൂത്താശാൻ. അപ്പൊ ഇതിൽ നിന്ന് അപ്പൊ ഇതിന്റെ പ്രമേയം എന്ന് പറയുന്നത് കൃഷിക്കാരിൽ നിന്നൊക്കെ കരം പിരിക്കുന്നത്. അപ്പൊ കരം സാധനങ്ങളായിട്ടാണ് പിരിക്കുന്നത്, പിന്നീട് അത് പണമായിട്ട് പിരിക്കുന്ന ഒരു പ്രമേയമാണ് അതിലുള്ളത്. അതിൽ പോകുന്നത് ഈ ക്ലാസ്സിൽ പേർ കൊച്ചുപിള്ളയൊക്കെയാണ്. ആ ഇനി കോഡ്, കോഡ് ഇതാണ്. കയറ് കയറെന്ന് പറയുമ്പോ കയറടാ കയറടാ ക്ലാസ്സിൽ കയറടാ എന്ന് ഓർക്കുന്ന ഒരു കോഡാണ്. അതായത് നമ്മുടെ ഒരു മൂത്താശാനുണ്ടായിരുന്നു. അപ്പൊ ആശാന്മാര് ആശാങ്കളരി വെച്ച് നമ്മളെ കുഞ്ഞിലെ ഇങ്ങനെ പേര് വിളിച്ച് കയറ്റത്തില്ലേ? ഏഹ് അപ്പൊ എല്ലാവരുടെയും പേര് വിളിച്ച് കൊച്ചു പിള്ളേരെ പേര് വിളിച്ച് കയറ്റും അല്ലേ ക്ലാസ്സിലേക്ക്. അപ്പൊ കയറ് കയറെന്ന് പറയും അല്ലേ? അപ്പൊ മൂത്താശാൻ കയറ് കയറെന്ന് പറഞ്ഞിട്ട് ക്ലാസ്സിലെ പേര് വിളിച്ച് കൊച്ചു പിള്ളേരുടെ പേര് വിളിച്ച് കയറ്റുകയാണ്. അതിൽ നിന്ന് നമ്മൾ പഠിച്ചു എന്ത്? കൊടാന്തര മൂത്താശാൻ ആശാൻ, പിന്നെന്താ ക്ലാസ്സിൽ പേർ കൊച്ചുപിള്ള, പിന്നെന്താ കയറ് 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 പഠിച്ചു. അടുത്ത നോവലാണ് കാലം. കാലം ആരുടെയാ? എം ടിയുടെയാണ്. അതിലെ പ്രധാന കഥാപാത്രമാണ് സേതുവും സുമിത്രയും. അതിൽ സുമിത്ര പറയുന്നൊരു ഡയലോഗുണ്ട്, സേതു സേതുവിനെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ. അപ്പോ സേതുവും സുമിത്രയും കാലമാണ് കേട്ടോ. കാലം, സേതു, സുമിത്ര, അത് അതുപോലെ അല്ലെങ്കിൽ പഠിച്ചു വെച്ചേക്ക്, അതിന് കോഡ് ഇട്ടിട്ടില്ല. വേണമെങ്കിൽ കാലം സേതു എന്നൊക്കെ ഓർക്കാം. അപ്പൊ സേതുവിൽ നിന്ന് സേതുവിനെ ഓർക്കാം, പിന്നെ സുമിത്രനെ അങ്ങനെ തന്നെ ഓർക്കാം കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ ഒരു മിത്രം കാലം സേതു എന്നോ അങ്ങനെ എന്തെങ്കിലും ഓർക്കാം. അപ്പൊ സുമിത്രയെ കിട്ടും, കാലം സേതു, കാലത്തെ കിട്ടും, സേതുവിനെ കിട്ടും. പിന്നെ അതൊക്കെ പിന്നെ പറയേണ്ട കാര്യം, അതൊക്കെ എല്ലാവരും വായിച്ചിട്ടുള്ള നോവലായിരിക്കും കാലമൊക്കെ. അടുത്താണ് അഗ്നിസാക്ഷി. അഗ്നിസാക്ഷി സിനിമയൊക്കെ ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ അതിലെ കഥാപാത്രം ഏതാണ്? ദേവി ബഹൻ എന്നും പിന്നെ എന്താണ് ദേവകി മാനമ്പള്ളി, ഒരാൾ തന്നെയാണ്. പേര് തെറ്റിപ്പോയി. ഇത് ഓർത്തിരിക്കാൻ നിങ്ങൾ അഗ്നിസാക്ഷി ഫിലിം ഒന്ന് സെർച്ച് ചെയ്തിട്ട് അതിൽ ശോഭനെ അഭിനയിച്ചേക്കുന്നത് അതൊന്നും എടുത്താൽ മതി. പിന്നെ അഗ്നിസാക്ഷി എഴുതിയത് ലളിതാംബിക അന്തർജനമാണ്. ആദ്യത്തെ വയലാർ അവാർഡ് കിട്ടിയ കൃതി ഏതാന്ന് പി എസ് സി ചോദിക്കാറുണ്ട്. അഗ്നിസാക്ഷിയാണ് ലളിതാംബിക അന്തർജനത്തിന്റെ. ഇനി അടുത്താണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, ആരുടെയാ? എം മുകുന്ദന്റെയാണ്. ദാസനും ചന്ദ്രികയുമാണ്. ദാസനും ചന്ദ്രികയും മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. അടുത്താണ് തോട്ടിയുടെ മകൻ. തോട്ടിയുടെ മകൻ എഴുതിയത് തകഴിയാണ്. എന്താണ് പ്രമേയം? ആലപ്പുഴ പട്ടണത്തിലെ തോട്ടികളുടെ ജീവിതം പ്രമേയമാക്കി തകഴി രചിച്ച കൃതിയാണ് തോട്ടിയുടെ മകൻ. അതിലെ പ്രധാന കഥാപാത്രമാണ് ചുടലമുത്തു ചോദിച്ചിട്ടുണ്ട്. പിന്നെ മോഹനൻ, അതായത് ആ തോട്ടിയുടെ മോനാണ് മോഹനൻ എന്ന് പറയുന്നത്. അപ്പൊ തോട്ടിക്ക് കുറെ ആഗ്രഹങ്ങളുണ്ട്. തോട്ടി എന്താണെന്നറിയാലോ, ഈ കക്കൂസ് മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ കോരുന്നവരെയാണ് തോട്ടികൾ എന്ന് പറയുന്നത്. അപ്പൊ ആ തോട്ടിയായിട്ടുള്ള ആള് മോനെ നല്ല രീതിയിൽ വളർത്തി വിദ്യാഭ്യാസമൊക്കെ സം വിദ്യാഭ്യാസം ചെയ്യിച്ച് വലിയ ആളാക്കണം എന്നൊക്കെ വിചാരിച്ച് അവന് സ്കൂളിലൊക്കെ ചേർക്കും. പിന്നെ മാത്രമല്ല അവന്റെ പേരിൽ തന്നെ കുറച്ച് മോഡേൺ ആയിട്ടുള്ള പേരാണ് ഇട്ടത്. അന്നത്തെ സമയത്തെ പേര് മോഡേൺ പേരാണ് മോഹനൻ എന്നുള്ളത്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. മുന്നോട്ട് പോകുന്നു കഥാഗതി. നമ്മുടെ തകഴിയുടെ നോവലൊക്കെ പോകുന്ന പോലെ തന്നെ പോകുന്നു. ആസ് യൂഷ്വൽ അവരും തോട്ടിയായി മാറുകയാണ്. പിന്നെ അതില് തൊഴിലാളി പ്രസ്ഥാനത്തെയൊക്കെ പറ്റി പറയുന്നുണ്ട്. ഒരു കൃതിയാണ് തോട്ടിയുടെ മോൻ. അപ്പൊ കോഡ് യാതൊരു ബന്ധമില്ലാത്ത കോടാ പറയാൻ പോണം. ഈ തോട്ടിയുടെ വേസ്റ്റ് ഒക്കെ എവിടെ കളയും? ആ തോട്ടി മാലിന്യമൊക്കെ എവിടെ കളയും? അടുത്തൊരു ചുടലപ്പറമ്പുണ്ട്, അവിടെ തട്ടും. അപ്പൊ ചുടലമുത്തു.
പിന്നെ ഈ തോട്ടികൾക്ക് നന്നായിട്ട് ജീവിക്കാനുള്ള മോഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മോനെ നന്നാക്കാനുള്ള മോഹം ഉണ്ടായിരുന്നു വെച്ചിട്ട് മോഹനൻ, മോഹനൻ, മൂന്ന് പേരുകൾ. ഈ കാര്യങ്ങൾ ഓർക്കുക. അടുത്തത് അടുത്താണ് നമ്മുടെ കുമാരനാശാന്റെ കരുണ. കരുണയിലെ കഥാപാത്രം അതിനൊന്നും കോഡില്ല, കാരണം കരുണ വാസവദത്തെ ഉപഗുപ്തനൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റേണ്ടതാണ് കേട്ടോ. അപ്പൊ കരുണ കുമാരനാശാന്റെ ആണ്. ആളാരാ? നായിക വാസവദത്ത. നമ്മൾ മണിപ്രവാള കൃതിയിൽ പറഞ്ഞിരുന്നു എന്ത്? ഗണികകള് അല്ലെ, വേശ്യാവൃത്തി ചെയ്യുന്നവര്. അന്ന് അവർക്ക് വളരെ പിടിപാടാണ്. ധനി ധനികന്മാരും പാണ്ഡിത്യമുള്ളവരും ഒക്കെ അവർക്ക് വേണ്ടി ക്യൂ നിന്നിരുന്ന കഥയൊക്കെ മണിപ്രവാള സാഹിത്യത്തിൽ ഞാൻ പറഞ്ഞാണ്. അപ്പൊ അതുപോലൊരു ഗണികയാണ് ആര്? വാസവദത്ത. സുന്ദരി, സമ്പന്ന, പണ്ഡിത, അങ്ങനെ എന്തും കൊണ്ടും അന്നത്തെ ദേവദാസികളെ പോലെ അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിലുള്ളവരെ പോലെ നല്ല സൗന്ദര്യവും എല്ലാ ഗുണങ്ങളും ഉള്ളവളായിരുന്നു വാസവദത്ത. അപ്പൊ വാസവദത്തയ്ക്ക് ബുദ്ധഭിക്ഷുവായ ഉപഗുപ്തനോട് പ്രണയം തോന്നുകയാണ്. അപ്പൊ ഉപഗുപ്തനെ എപ്പോഴും വിളിക്കും, പക്ഷെ ഉപഗുപ്തൻ ചെല്ലില്ല. അപ്പോ അതിന് പിന്നെ വരാം പിന്നെ വരാന്നാ പറയുന്നത്. അപ്പൊ സമയമായില്ല പോലും സമയമായില്ല പോലും എന്നൊരു വരിയുണ്ട് അതില്. സമയമാകും സമയമാകുമ്പോഴത്തേക്ക് വാസവദത്ത ഒരു കൊല ചെയ്യുന്നു, അവളെ ശിക്ഷയ്ക്ക് വിധിക്കുന്നു, കൈയും ഒക്കെ വെട്ടി അവൾ ചുടലപ്പറമ്പിൽ തള്ളുന്നു. ആ ഒരു സമയത്താണ് ഉപഗുപ്തൻ വാസവദത്തയെ കാണാൻ ചെല്ലുന്നത്. അതായിരുന്നു അവളുടെ സമയം. അപ്പൊ അവളുടെ ആ അവസാന സമയത്ത് അവ അവളെ സമാധാനപ്പെടുത്തുന്നതൊക്കെ ഉപഗുപ്തനാണ്. പിന്നെ അതിൽ വാസവദത്തയുടെ ഒരു പ്രധാന വരിയുണ്ട്, ആദ്യതാണ് വിശപ്പിനു വിഭവങ്ങൾ വെറുപ്പോളം ആശിച്ചാലും വിശിഷ്ട ഭോജ്യങ്ങൾ കാൺകിൽ കൊതിയാമാർക്കും. അതായത് വിശപ്പിന് വിഭവങ്ങൾ വിശപ്പ് കെടുന്നോളം, വിശപ്പ് മാറുന്നോളം നമ്മൾ കഴിച്ചാലും ഒരു വിശിഷ്ട ഭോജ്യം കാണുമ്പോൾ, ഇപ്പൊ നമ്മൾ ഇത്രയും സദ്യ കൊണ്ട് വയറ് നിറഞ്ഞിരിക്കുമ്പോ ഒരു ഐസ്ക്രീം കാണുമ്പോ ഹോ എന്നാ പിന്നെ അതും കൂടെ കഴിക്കായിരുന്നു എന്ന് തോന്നത്തില്ലേ, ആ ഒരു മീനിങ് ആണ്. വിശപ്പിന് വിഭവങ്ങൾ വെറുപ്പോളം ആശിച്ചാലും വിശിഷ്ട ഭോജ്യങ്ങൾ കാൺകിൽ കൊതിയാമാർക്കും. അതായത് ഇവളുടെ തോഴി അവളോട് ചോദിക്കും, നിനക്ക് ഇത്രയും പേരിങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുമ്പോൾ നിനക്ക് ഈ ഉപഗുപ്തനെ കാണുമ്പോ എന്താ ഇത്ര പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പറയുന്നതാണ്, വിശപ്പിന് വിഭവങ്ങൾ എത്ര കഴിച്ചാലും വിശിഷ്ട ഭോജ്യമാകുന്ന ഉപഗുപ്തനെ കാണുമ്പോൾ അവൾക്ക് കൊതി വരുന്നു. മനസ്സിലായല്ലോ? അപ്പൊ ഉപഗുപ്തന സ്പെഷ്യാലിറ്റിയാണ് പറയുന്നത്. അപ്പൊ വാസവദത്ത ഉപഗുപ്തൻ ഏതിലെയാ? കരുണയാണ്. അപ്പൊ ഇവളുടെ ആ സമയത്ത് അവളോട് കരുണ കാണിച്ച ആളാണ് ഉപഗുപ്തൻ. കരുണയിലെ ആളാണ് ഉപഗുപ്തനും വാസവദത്തെ. ഇനി അടുത്തതാണ് ചണ്ടാല ഭിക്ഷുകി. ചണ്ടാല ഭിക്ഷുകി കുമാരനാശാന്റെ തന്നെയാണ്. മാതംഗിയുടെ ബുദ്ധഭിക്ഷുവിന്റെ, അതായത് ജാതി. നമ്മുടെ നാട്ടിൽ ഇപ്പൊ ജാതി അങ്ങ് കയറി കയറി വരുന്നുണ്ട്. പണ്ട് നവോത്ഥാന നായർ അടി ഇടിയും കൊണ്ട് എല്ലാം ഒഴിവാക്കി വിട്ട സാധനം ദേ ഇപ്പൊ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. നിങ്ങളൊക്കെ നവോത്ഥാനം അതും ഇതൊക്കെ പഠിക്കുന്നവരാണ്. അപ്പൊ നിങ്ങളെങ്കിലും ബാക്കി ബോധമില്ലാത്ത ജനങ്ങളെ പറഞ്ഞ് നല്ല രീതിയിൽ കൊണ്ടുവരണം കേട്ടോ, നമ്മുടെ ക്ലാസ് കാണുന്ന ബോധമുള്ള കുട്ടികളെ. ആ അപ്പൊ നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് കുമാരനാശാൻ ജാതിയെയൊക്കെ നിശിച്ച് അല്ലെങ്കിൽ ജാതിയെ അർത്ഥമില്ലെന്ന് ബോധവൽക്കരിച്ച് ഖണ്ഡകാവ്യമൊക്കെ എഴുതിയിട്ടുള്ളതാണ്. അതാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി മൂന്നൊക്കെ ആയപ്പോഴത്തേക്ക് വീണ്ടും ജാതി പൊങ്ങി വരുന്നത് കേട്ടോ. നിർമാർജനം ചെയ്ത സാധനം വീണ്ടും വരികയാണേ. അപ്പൊ അതൊക്കെ ഓർമ്മ വേണേ. ചണ്ടാല ഭിക്ഷുകിയിലെ പ്രധാന കഥാപാത്രം ആരാണ്? മാതംഗിയും ബുദ്ധഭിക്ഷുവും. അപ്പൊ നമ്മുടെ ബുദ്ധഭിക്ഷു മാതംഗിയോട് ഇങ്ങനെ ചോദിക്കുകയാണ്, ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരുതാശു നീ ഓമലെ തരു തെല്ലെന്നതു കേട്ട് ആ മനോഹരി അമ്പരന്നോതിനാൽ. അല്ലലെന്തു കഥയിതു കഷ്ടമേ അല്ലലാലങ്ങ് ജാതി മറന്നിതോ നീചനാരിതൻ കയ്യായി ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴും ആര്യന്മാർ. അതായത് ആര്യന്മാര് നീച ജാതിയിൽപ്പെട്ട എന്റെ കയ്യിൽ നിന്ന് വെള്ളം മേടിച്ചു കുടിക്കുമോ, അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊക്കെ ചെയ്താൽ അവക്കാണ് ശിക്ഷ കിട്ടുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവള് പറയുകയാണ്. അപ്പൊ നമ്മുടെ ബുദ്ധഭിക്ഷു എന്ത് പറയാണ്? ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, പിന്നെന്താ കുറച്ച് വെള്ളം തരിക. അപ്പൊ ജാതിയിലൊന്നും വലിയ കാര്യമൊന്നും ഇല്ല എന്ന് നമ്മുടെ ആശാൻ അന്നേ പറഞ്ഞു വെച്ചിരിക്കുകയാണ് ഇതിലെ ചണ്ടാല ഭിക്ഷുകിൽ. അപ്പൊ ചണ്ടാല ഭിക്ഷുകിയിലെ കേന്ദ്ര കഥാപാത്രം ആരാണ്? മാതംഗിയും നമ്മുടെ ബുദ്ധഭിക്ഷു. മാതംഗി. അപ്പൊ മാതംഗി ഏതിലാണ്? ചണ്ടാല ഭിക്ഷുകിയിലെയാണ്. ഇനി അടുത്തതാണ് ദുരവസ്ഥ. ദുരവസ്ഥയിലെ പ്രധാന കഥാപാത്രമാണ് സാവിത്രി അന്തർജനവും ചാത്തനും. അതും അതെ, ജാതിക്ക് ജാതിയിലൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ, അതായത് നമ്മുടെ സാവിത്രി അന്തർജനം അന്തർജനമാണ് അല്ലെ. അപ്പൊ അന്തർജനം നമ്മുടെ ചാത്തനെ കല്യാണം കഴിക്കുന്ന ഒരു കഥയാണ്. ചാത്തന്റെ കുടിലിലേക്ക് വരുന്ന ഒരു കഥയാണ്. അതോടെ അവരെ അവിടെ കുടുംബത്തിൽ നിന്ന് പിണ്ടം വെക്കുകയാണ്. അപ്പൊ ആ ഇങ്ങനെ രണ്ട് ജാതിയിൽപ്പെട്ടവര് കല്യാണം കഴിച്ചാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊരു തീമൊക്കെയാണ് അതിൽ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ദുരവസ്ഥ ആരുടെയാണ്? കുമാരനാശാന്റെയാണ്. സാവിത്രി അന്തർജനവും ചാത്തനുമാണ് കഥാപാത്രം. അടുത്ത നളിനി. നളിനിയിലെ പ്രധാന കഥാപാത്രം നളിനി ദിവാകരൻ. അപ്പൊ നളിനി ദിവാകരൻ ബാല്യകാല സുഹൃത്തുക്കളായിരുന്നു. അപ്പൊ നളിനിക്ക് ദിവാകരനോടൊരു പ്രണയമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ദിവാകരൻ നാട് വിട്ട് സന്യാസത്തിന് പോവാണ്. നളിനി കല്യാണ പ്രായമായപ്പോ നളിനി കല്യാണമൊന്നും കഴിക്കാതെ ദിവാകരനെ അന്വേഷിച്ച് ഇറങ്ങി പോവാണ്. അവസാനം ദിവാകരനെ എന്താണ് ഹിമാലയത്തിന്റെ താഴ്വരയിൽ വെച്ച് കണ്ടുമുട്ടും. അപ്പോ അദ്ദേഹം ഒരു താപസനായി മാറിയിട്ടുണ്ടായിരുന്നു. നളിനി ചെന്ന് കാര്യമൊക്കെ പറയുമ്പോൾ ദിവാകരൻ ആദ്യം അങ്ങനെയൊന്നും പറ്റില്ല, ദിവാകരൻ ഒരു എന്താ മുനിശ്രേഷ്ഠനെ പോലെയായി. അപ്പൊ ദിവാകരന്റെ ആത്മീയതയൊക്കെ ഉൾക്കൊള്ളുന്നു. പിന്നെ നളിനി മരിക്കുകയൊക്കെ ചെയ്യാണ്. അതായത് ആത്മഹത്യയല്ല, അല്ലാതെ മരിച്ചു പോവാണ് ചെയ്യുന്നത്. ദിവാകരന്റെ മേത്ത് മുട്ടിക്കൊണ്ട് മരിച്ചു പോവാണ് ചെയ്യുന്നത്. അപ്പൊ നളിനിയും ദിവാകരനും നളിനിയിലെ വരികളാണ് കേട്ടോ. നളിനി എസ് സി ആർ ടിയിൽ കുട്ടികൾക്ക് ഒരു വരി കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് മുൻകാല ചോദ്യമാണ്. അതായത് അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. അപ്പൊ ഞാൻ ഓർത്തു വെക്കാൻ വേണ്ടി പറഞ്ഞത് ധന്യമാക്കും ധന്യനെടുക്കുക. അപ്പൊ ധന്യയുടെ ഞാ ഇതിൽ അവധാനിക്കുന്ന പേര് നളിനി. അപ്പൊ ധന്യ നളിനി ഓർത്ത വരി ഓർത്ത് വെക്കാന്ന് പറഞ്ഞു. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ, നളിനിയിലെ വരികളാണ്. അപ്പൊ ഇത്തരം കഥാപാത്രങ്ങൾ നിങ്ങൾ വായിച്ച് പഠിക്കുക കേട്ടോ.
അടുത്ത നോവലാണ് മനുഷ്യനൊരാമുഖം, സുഭാഷ് ചന്ദ്രന്റെയാണ്. സുഭാഷ് ചന്ദ്രൻ. അപ്പൊ എന്താ, കുറച്ചുകൂടെ മോഡേൺ ആയിട്ടുള്ള എഴുത്തുകാരനാണല്ലോ സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്നത്, പഴയകാല എഴുത്തുകാരനല്ലല്ലോ. അപ്പൊ കുറച്ച് മോഡേൺ ആയിട്ടുള്ള കഥാപാത്രം എന്താ? സുഭാഷ് ചന്ദ്രൻ. കഥാപാത്രത്തിന്റെ പേരെന്താ? ജിതേന്ദ്രൻ കേട്ടോ, ജിതേന്ദ്രൻ. അപ്പോ മനുഷ്യനൊരാമുഖത്തിലെ കഥാപാത്രമാണ് ജിതേന്ദ്രൻ. മനുഷ്യനൊരാമുഖം കഥാപാത്രം ജിതേന്ദ്രനാണ്. ഇനി അടുത്തതാണ് എം ടിയുടെ വാരണാസി. വാരണാസിയിലെ കഥാപാത്രം സുധാകരനാണ്. പിന്നെ രാംപാൽ. അതില് കേന്ദ്ര പ്രധാന കഥാപാത്രം സുധാകരനാണ്, വാരണാസി സുധാകരൻ. അപ്പൊ സുധവാര്യാണെന്നോ എന്തെങ്കിലും ഓർക്കുക കേട്ടോ, സുധവാര്യാണെന്നോ എന്തെങ്കിലും ഓർക്കുക. വാരണാസി സുധാകരൻ. സുധ എന്താണ്? തേനെന്നൊരർത്ഥമില്ലേ? അപ്പൊ മറ്റേ തേനീച്ചയുടെ ആ സുധ എടുക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ വാരത്തില്ലേ മെഴുക്, അങ്ങനെ എന്തെങ്കിലും ഓർത്തൊന്ന് ഓർത്ത് വയ്ക്കുക. അല്ലെങ്കിൽ പിന്നെ നോവൽ എടുത്തൊന്ന് ജസ്റ്റ് മറിച്ച് നോക്കിയാൽ ഓർത്തിരിക്കും. അടുത്തതാണ് അനുഭവങ്ങൾ പാളിച്ചകൾ, തകഴിയുടെയാണ്. പ്രധാന കഥാപാത്രം എന്താ? ചെല്ലപ്പൻ. അത് ഞാൻ കൂടിട്ട് തരാം കേട്ടോ. അനുഭവങ്ങൾ പാളിച്ചകൾ, ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചെല്ലുമായിരുന്നു, പെട്ടെന്ന് പാളിപ്പോയി, അങ്ങനെ ഓർത്താൽ മതി. അപ്പൊ എന്താ, പെട്ടെന്ന് ചെന്നപ്പോ പാളിപ്പോയി. അപ്പൊ എന്താ, ചെന്നപ്പോ പാളിപ്പോയി. അപ്പൊ ചെല്ലപ്പനും അനുഭവങ്ങൾ പാളിച്ചകളും ഓർക്കാം. ചെല്ലപ്പൻ, അനുഭവങ്ങൾ പാളിച്ചകൾ, ആ പാളി വീണത് ഓർത്താൽ മതി. ഇനി അടുത്താണ് നെല്ല്. നെല്ലാരുടെയാ? വത്സലയുടെയാണ്, പി വത്സല. അപ്പൊ അതിലെ കേന്ദ്ര പ്രധാന കഥാപാത്രം മാരയും മല്ലനും. നെല്ല് വലിയ നെല്ല് കുത്തി അരിയൊക്കെ എടുത്തിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്താ, മാരൻ നല്ല മല്ലനാവും ഓർക്കാം അല്ലെ? അപ്പൊ എന്താ, അല്ലെങ്കിൽ മാരൻ നല്ല മല്ലനാവും ഓർത്താലും മതി. അപ്പൊ മാരനിൽ നിന്ന് മാര ഓർക്കുക. പിന്നെ നെല്ല് കുത്തി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എന്താ, മല്ലനാവും. മല്ലൻ, മാരനും മൽ മാരയും മല്ലനും നെല്ല്, അങ്ങനെ ഓർക്കണം കേട്ടോ. പിന്നെ അടുത്താണ് ഓടയിൽ നിന്ന്. ഓടയിൽ നിന്ന് എസ് സി ആർ ടി കുട്ടികൾക്ക് പഠിക്കാനുണ്ട്, അതുകൊണ്ട് ഇമ്പോർട്ടന്റ് ആണ്. അത് മാത്രമല്ല പി എസ് സി പലതവണ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ അന്ന് മുതൽ അയാൾക്കൊരു നാളെ ഉണ്ടായി. അതായത് ഒരു റിക്ഷാക്കാരനാണ് പപ്പു. പപ്പുവിന് ആരുമില്ല കേട്ടോ. പപ്പു ഇങ്ങനെ ധൃതി വെച്ച്, റിക്ഷ എന്ന് പറയുമ്പോ ഇങ്ങനെ ആളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വലി വലിച്ചോണ്ട് പോകുന്നില്ലേ, ആ സംഭവമാണ്. അങ്ങനെ വലിച്ചോണ്ട് പോകുന്ന വഴി നമ്മുടെ ലക്ഷ്മി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ധൃതി വെച്ച് ഓടിപ്പോകുന്ന വഴി എന്ത് സംഭവിച്ചു? ലക്ഷ്മി ഓടയിലേക്ക് വീണു. അപ്പൊ പപ്പു വേഗം വന്ന് ലക്ഷ്മിയെ രക്ഷിക്കുക എന്നൊക്കെ ഉണ്ട്. ലക്ഷ്മിക്ക് കഴിക്കാൻ പഴമൊക്കെ വാങ്ങിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂട്ടുകാരെ. ഇപ്പൊ പപ്പുവിന് ആരും ഇല്ലായിരുന്നല്ലോ. അപ്പൊ ലക്ഷ്മിയും വളരെ ദാരിദ്ര്യം പിടിച്ച വീട്ടിലെ കുഞ്ഞു കൊച്ചാ കേട്ടോ. അങ്ങനെ പപ്പുവും ലക്ഷ്മിയും കൂടെ കൂട്ടാവും. അപ്പൊ പിറ്റേ ദിവസം ലക്ഷ്മിയെ കാണാലോ, കുഞ്ഞു കൊച്ചിനെ കാണാലോ. അപ്പൊ അങ്ങനെ പപ്പുവിന് നാ അങ്ങനെ പപ്പുവിനൊരു നാളെ ഉണ്ട്, അതായത് പ്രതീക്ഷകൾ വരികയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ പപ്പുവും ലക്ഷ്മിയും ഓടയിൽ നിന്ന്. അപ്പൊ ഇങ്ങനെ ഓർത്താൽ മതി, പപ്പുവും ലക്ഷ്മിയും ഓടയിൽ വീണെന്നോ എന്തെങ്കിലും ഓർത്ത് ഓടയിൽ നിന്ന്. ഓടയിൽ നിന്ന് ആരുടെയാ? പി കേശവദേവാണ് കേട്ടോ. അത് കോടെന്തായിരുന്നു? ഓടയിൽ നിന്ന് എഴുതിയത് പി കേശവദേവ. നമ്മൾ പെട്ടെന്ന് ഓടിപ്പോണ വഴി ഓടയിൽ വീഴുമ്പോ ഓ my God എന്ന് പറഞ്ഞൊന്നും ആയിരിക്കില്ല കരയുന്നത്. നമ്മളെന്താ അയ്യോ ദേവിയെ എന്നൊക്കെ പറഞ്ഞായിരിക്കില്ല കരയുന്നത്. ഏ ദേവിയെന്ന് പറഞ്ഞ് കരയണം, എന്നാലേ ഓർക്കുള്ളൂ കേട്ടോ. നമ്മളെന്റെ അമ്മയെന്നൊക്കെ പറഞ്ഞായിരിക്കും കരയുന്നത്. പക്ഷെ ഇങ്ങനെ ഓർത്താലേ ഇത് ഓർക്കാൻ പറ്റുള്ളൂ. നമ്മൾ പെട്ടെന്ന് നടന്നു പോകുമ്പോൾ ഓടയിൽ വീഴുകയാണ്. ഓടയിൽ വീഴുമ്പോൾ നമ്മൾ ദേവിയെ എന്ന് പറഞ്ഞ് കരയുന്നു. അപ്പൊ അതിൽ നിന്ന് എന്ത് ഓർക്കണം? പി കേശവ ദേവിയെ, പി കേശവ ദേവ് ഓടയിൽ നിന്ന്. ആരൊക്കെ ഓടയിൽ വീണു? പപ്പു ലക്ഷ്മി ഓടയിൽ വീണു. കിട്ടിയോ?
എസ് സി ആർ ടി ഉള്ളതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നു. പിന്നെ രണ്ടിടങ്ങഴി. രണ്ടിടങ്ങഴി ആരുടെയാണ്? തകഴിയുടെയാണ് രണ്ടിടങ്ങഴി. കോരൻ, ചിരുത, വെളുത്ത, ചാത്തൻ, പുഷ്പവേൽ, ഔസേപ്പ്. ഇതും തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന മുതലാളിമാരും തൊഴിലാളി പ്രസ്ഥാനങ്ങളും തൊഴിലാളികൾ പ്രതികരിക്കാൻ തുടങ്ങുന്നതും. പിന്നെ ഇതിൽ നമ്മുടെ ഒരു സംഭവം വരുന്നുണ്ട് രണ്ടിടങ്ങഴിയിൽ, പെൺപണം എന്നൊരു കൺസെപ്റ്റ് വരുന്നുണ്ട്. അതായത് നമ്മുടെ കോരന്റെ ഭാര്യയാണ് ചിരുത. ചിരുതയെ കല്യാണം കഴിക്കണമെങ്കിൽ ചിരുതയുടെ അച്ഛൻ പറയുന്ന പണം കൊടുക്കണം, അതിനാണ് പെൺപണം എന്ന് പറയുന്നത്. ആ പെൺപണം കൊടുത്താലേ ചിരുതയെ കല്യാണം കഴിച്ചു കൊടുക്കുകയുള്ളൂ. നല്ല കൺസെപ്റ്റാണ് അല്ലേ അത്? ആ അപ്പൊ അത് വരുന്നത് ഇതിലാണ് കേട്ടോ, പെൺപണം എന്നൊരു കൺസെപ്റ്റ്. പ്രധാന കഥാപാത്രം കോരൻ, ചിരുത. പിന്നെ ചിരുതയെ ഇഷ്ടമുള്ള വേറൊരാളായിരുന്നു ചാത്തൻ. ചാത്തനെ പെൺപണം ഒപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കല്യാണം കഴിക്കാൻ പറ്റില്ല. കോരൻ അധ്വാനിയാ, അവൻ പെൺപണമൊക്കെ ഉണ്ടാക്കി ചിരുതയെ കല്യാണം കഴിക്കുകയാണ്. പിന്നെ കോരനും ചിരുതയും കല്യാണം കഴിച്ചു, അവർക്കുണ്ടാകുന്ന കുഞ്ഞിന്റെ പേരാണ് വെളുത്ത. പിന്നെ കുറച്ച് തൊഴിലാളി പ്രശ്നങ്ങളെ തുടർന്ന് കോരൻ ഒരു കൊലപാതകത്തിന്റെ ഒക്കെ പേരിൽ കോരൻ ജയിലിൽ പോവാണ്. ജയിലിൽ പോകുമ്പോൾ ചിരുതയെ ചാത്തനെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ നമ്മുടെ ചിരുതനും ചാത്തനും എന്താ ചാത്തനും എന്താ സഹോദരി സഹോദരന്മാരായി കഴിയാണ്. ഒരു ജയിലിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ചാത്തൻ ചിരുതയെ തിരിച്ചേൽപ്പിക്കണം, നല്ലൊരു കഥയാണ് കേട്ടോ. പിന്നെ ചിരുത നല്ല സ്മാർട്ട് ലേഡിയാണ് കേട്ടോ. അപ്പൊ അതൊക്കെയാണ് കഥ. പിന്നെ പുഷ്പവേലിൽ ഔസേപ്പ് മുതലാളിയുണ്ട്, അങ്ങേരാണ് ചൂഷണത്തിന്റെ ആള്. പണിയെടുപ്പിച്ചിട്ട് കൂലിയൊക്കെ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ആളാണ് പുഷ്പവേലിൽ ഔസേപ്പ്. അപ്പോ രണ്ടിടങ്ങഴിലെ പ്രധാന കഥാപാത്രം കോരൻ. അപ്പൊ രണ്ടിടങ്ങഴി ഇങ്ങനെ കോരിയല്ലേ എടുക്കുന്നത്, കോരൻ. അപ്പൊ രണ്ടിടങ്ങഴി കോരൻ. അപ്പൊ ചാത്തനും ചിരുതയും കൂടെ കോരി എടുത്തെന്നോ എന്തെങ്കിലും ഓർക്കുക കേട്ടോ. ചാത്തൻ, ചിരുത, കോരൻ. പിന്നെ മോളുടെ പേര് വെളുത്ത, അത് വലിയ ഇമ്പോർട്ടന്റ് ഒന്നുമല്ല. പിന്നെ പുഷ്പവേലിലും ഉണ്ട് കേട്ടോ. പുഷ്പം കോരി എടുത്തെന്ന് ഓർത്താലും പുഷ്പവേലിനെ കിട്ടും രണ്ടിടങ്ങഴി. രണ്ടിടങ്ങഴി പുഷ്പം കോരി എടുത്തെന്നോ എന്തെങ്കിലും ഓർക്കാം. ഇനി അടുത്താണ് ചെമ്മീൻ. ചെമ്മീൻ പിന്നെ മൊത്തത്തിൽ നിങ്ങൾ ആ സിനിമ കണ്ട് പഠിച്ചു കാണുമല്ലോ, ഒന്നും പറയേണ്ട കാര്യമില്ല, ഈ പേരെല്ലാം പഠിച്ചോ, ചോദിക്കാറുള്ളതാണ്. ഇനി അടുത്താണ് ഏണിപ്പടികൾ. ഏണിപ്പടികളുടെ പ്രമേയം ഇമ്പോർട്ടന്റ് ആണ്. അതായത് തകഴിയുടെയാണ് ഏണിപ്പടി. അതായത് തിരുവനന്തപുരത്തെ സർക്കാർ ഉദ്യോഗസ്ഥരെ സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയിട്ട് അതിൽ സർക്കാർ ഉദ്യോഗസ്ഥനായിട്ടുള്ള ആളാണ് കേശവപിള്ള. അയാൾ ചെയ്യുന്ന കുറച്ച് പരിപാടികളുടെ കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയുന്നത്. അപ്പോൾ ഏണിപ്പടികൾ തകഴി, പ്രധാന കഥാപാത്രങ്ങൾ കേശവപിള്ള, തങ്കമ്മ, കാർത്യായനി. കാര്യസാധ്യത്തിനായിട്ട് തങ്കമ്മയുടെ കൂടെ പോകുന്നൊക്കെ ഉണ്ട്. പിന്നെ കേശവപിള്ളയുടെ ഭാര്യയാണ് കാർത്യായനി. അപ്പൊ പൃഥ്വിരാജിന്റെ ഒരു ഫിലിമുണ്ട്, അപ്പൊ അതിൽ ഏകദേശം ഈ പ്രമേയമാണ് വന്നേക്കുന്നത്. പൃഥ്വിരാജ് പിന്നെ നാഥാ നീ വരുമ്പോ ഒരു പാട്ടൊക്കെ ഉള്ള ഫിലിമല്ലേ, അത് ഏകദേശം ഈ ഈ ഒരു തീമാണ് അതിൽ വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഏണിപ്പടികൾ കേശവപിള്ള, തങ്കമ്മ, കാർത്യായനി.
ഇനി അടുത്താണ് അസുരവിത്ത്. അസുരവിത്ത് എം ടിയുടെ ആണ്. അതിലെ കേന്ദ്ര കഥാപാത്രമാണ് ഗോവിന്ദ കുട്ടി. അതിങ്ങനെ ഓർത്താൽ മതി. ഇപ്പൊ നമ്മൾ പറയില്ല, ഓ അവനൊരു അസുരവിത്താണ് അല്ലെ. അപ്പൊ ചില ഇവർക്ക് മക്കളുടെ സ്വഭാവം അസുരവിത്ത് സ്വഭാവമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിന്റെ സ്വഭാവം എന്താ? ഗോവിന്ദയാണല്ലേ. അങ്ങനെ മക്കളെങ്ങാനും അസുരവിത്തായി പോവാണെങ്കിൽ എന്താ? ഗോവിന്ദ, ഗോവിന്ദൻ കുട്ടി, ഗോവിന്ദൻ കുട്ടി. അപ്പൊ ഇന്ന് ഇത്രയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറെയൊക്കെ കോഡ് പറഞ്ഞു, കുറെ കുറെ ഉള്ളതിനൊന്നും കോഡ് പറയാൻ പറ്റില്ല, കോഡിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. എന്നാലും മാക്സിമം പറ്റുന്ന രീതിയിൽ പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും അറിയിക്കുക. അതുപോലെ friendly P S C ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും ആരെങ്കിലും ഒക്കെ ഡൗട്ട് ചോദിക്കുന്നതിന്റെ മറുപടിയൊക്കെ കോമൺ ആയിട്ട് അതിലാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ friendly P S സിയിൽ മലയാളത്തിന്റെ എല്ലാ ബാച്ചുകളും ഉണ്ട്. L D C, C P O, fireman അങ്ങനെയുള്ള പെയ്ഡ് ബാച്ചുകളെല്ലാം ഉണ്ട്. അതായത് മലയാള സാഹിത്യത്തിന്റെ അല്ല, അല്ലാതെ പദശുദ്ധി വാക്യശുദ്ധി അങ്ങനെ മലയാളം വളരെ ബുദ്ധിമുട്ടുള്ളവർ അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. എങ്ങനെ പഠിക്കണം, ഏതൊക്കെ ഉണ്ട്, അതെല്ലാ കാര്യങ്ങളും അതിൽ പറയുന്നുണ്ട്. വിത്ത് പി ഡി എഫ് എല്ലാം ഉണ്ട്. വേണമെന്നുള്ളവർ ജോയിൻ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ദിവസം അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം.